Let's go.
Hello guys, നിങ്ങളിൽ ആരെങ്കിലും T V എസിൻ്റെ Jupiter one twenty five എന്ന വാഹനം സ്വന്തമായി മേടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എങ്കിൽ മാത്രം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു എങ്കിലും ഈ വീഡിയോ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഞാനൊരു കമ്പനിക്ക് വേണ്ടി റിവ്യൂ ചെയ്യുന്നതല്ല, വാഹനത്തിൻ്റെ ഒരു റിവ്യൂ അല്ല. ഇത് എൻ്റെ സ്വന്തം വാഹനം. ഞാനൊരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ച് അതിലെനിക്കുണ്ടായ ഗുണങ്ങളും ദോഷങ്ങളുമാണ്. ദോഷങ്ങളെന്ന് പറയുമ്പോൾ കുറച്ചധികമുണ്ട്, ഗുണങ്ങളുമുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഡെലിവറി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പന്ത്രണ്ടിനാണ്. അപ്പോൾ ഒരു മാസമാകുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സർവീസിനടുത്ത് എത്തുന്ന ഒരു കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു ഫാമിലി സ്കൂട്ടറാണ്. ഒരു സ്പോർട്ടി ലുക്കോ ഒരു എന്തോ പറയാനാ ഒരു ഗംഭീരമായൊരു ലുക്കൊന്നും ഇല്ലെങ്കിൽ പോലും പക്കാ ഒരു ഫാമിലി സ്കൂട്ടർ, ഒരു മികച്ച മൈലേജ് തരുന്ന അത്യാവശ്യം ഗുണങ്ങളുള്ള ഒരു സ്കൂട്ടർ. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. ആദ്യം തന്നെ പറയട്ടെ, ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പക്ക. നൂറ്റി ഇരുപത്തിനാല് സി സി എഞ്ചിനാണ് വരുന്നത്. നൂറ്റിയെട്ട് കിലോ വെയിറ്റ് വരുന്നുണ്ട്. പത്ത് പോയിൻറ്റ് എട്ട് ടോർക്ക് പവർ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഒരു ഫാമിലി സ്കൂട്ടർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, യൂട്ടിലിറ്റി സ്പേസ് ഒരുപാട് വരുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി ദാ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പോർഷൻ മാത്രമാണ് ഫൈബറായിട്ട് വരുന്നത്. ഫ്രണ്ട് മൾഗാർഡ്, മറ്റ് സൈഡ് പോർഷൻ, എൻജിൻ കവറിങ് എല്ലാം വരുന്നത് മെറ്റലാണ്. എന്തെങ്കിലും ഡാമേജ് വന്നാൽ പോലും നമുക്ക് പിന്നീടത് പുട്ടിയോ എന്തെങ്കിലും ഉപയോഗിച്ച് റീപെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു ഫൈബറായാൽ പൊട്ടിപ്പോയാൽ നമുക്കത് പാർട്സ് ഫുള്ളോടെ മാറ്റിയേ പറ്റുള്ളൂ. ടയറ് വരുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടയറാണ് ഫ്രണ്ടും ബാക്കിലും വരുന്നത്. ആക്റ്റീവയുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ പന്ത്രണ്ട് ഇഞ്ചും ബാക്കിൽ പത്തിഞ്ചുമാണ് ആക്റ്റീവയ്ക്ക് വരുന്നത്. Diamond cut alloy wheel, day night running D R L വരുന്നുണ്ട്. അത്യാവശ്യം ഭംഗിയുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് കൺസോള് വരുന്നുണ്ട്. അനലോഗ് പ്ലസ് സെമി ഡിജിറ്റലായിട്ടാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം വാർണിംഗ് ലൈറ്റുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. T V എസിൻ്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്.
ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് automatic on and off T V S IntelliGo എന്ന ഒരു ഓപ്ഷൻ്റെ ഓൺ ഓൺ ബട്ടൺ വരുന്നുണ്ട്. സെൽഫ് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ പാസും ബ്രൈറ്റും വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ബട്ടൺ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് റിയറിൽ വരുന്നത് ഒരു ഡി ആർ എൽ വരുന്നുണ്ട്. ഹാലജനാണ് വരുന്നത്, ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും വരുന്നത്. ഹെഡ് ലാമ്പ് വന്നിട്ട് എൽ ഇ ഡി ആണ്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ഇത് ഫുൾ ഫിറ്റിങ്സ് കഴിഞ്ഞൊരു വണ്ടിയാണ്. Safety guard, Jupiter one twenty five എന്നുള്ള ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. ക്രോം ഫിനിഷിലാണ്, സ്റ്റിക്കർ വർക്കല്ല. അത്യാവശ്യം ലുക്ക് വൈസിലൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടൊരു വാഹനം തന്നെയാണ്. സൈലൻസർ ഭാഗത്ത് വരുമ്പോഴും ഒരു ക്രോം ഫിനിഷിലുള്ളൊരു കവർ വരുന്നുണ്ട്. ബാക്ക് വീലും ഫ്രണ്ട് വീലും ട്യൂബ്ലെസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ദോഷങ്ങളും ഈ വണ്ടിക്ക് വരുന്നുണ്ട്, അത് നമുക്ക് പൊതുവെ പറയാം. സെമി ഡിജിറ്റൽ മീറ്ററിൽ വരുന്നത് ടൈം വരുന്നുണ്ട്, ഓഡോമീറ്റർ വരുന്നുണ്ട്, നമുക്ക് എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ബാലൻസ് ഉള്ള പെട്രോളിൽ എത്ര കിലോമീറ്റർ ഈ വാഹനം ഓടും എന്ന് കാണിക്കുന്നുണ്ട്. വാർണിംഗ് ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇക്കോ മോഡ് വരുന്നുണ്ട്, സ്പോർട്സ് മോഡ് വരുന്നുണ്ട്, എൻജിൻ വാർണിംഗ് വരുന്നുണ്ട്, പെട്രോള് വാർണിംഗ് ലൈറ്റ് വരുന്നുണ്ട്, സൈഡ് സ്റ്റാൻഡ് വാർണിംഗ് വരുന്നുണ്ട്. ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ സൈഡ് സ്റ്റാൻഡ് തട്ടി ഓണായി കിടക്കുന്ന സമയത്ത് വണ്ടി ഓണാവത്തില്ല. അതൊരു ബീപ്പ് സൗണ്ടോട് കൂടി നമ്മളെ അറിയിക്കുന്നതാണ്. കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കൊത്തിരി ഉപയോഗപ്പെടും. ഫ്യൂൽ ഫില്ലിങ് വരുന്നത് ഫ്രണ്ടിലാണ്. അതായത് ഈ വാഹനത്തിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത് മുൻഭാഗത്താണ്. അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ അടിഭാഗത്തായിട്ടാണ് പെട്രോൾ വരുന്നത്, പെട്രോൾ ടാങ്ക് വരുന്നത്. ഇവിടെ നമുക്കൊരു U S B charging port വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ടൊരു രണ്ട് ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. മൾട്ടി ഫങ്ഷൻ കീ ആണ് നമുക്കിവിടെ വന്നേക്കുന്നത്. Seat opening, fuel tank opening, വാഹനം ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഹാൻഡിൽ ലോക്കും ഒക്കെ കിട്ടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. രണ്ട് ഹെൽമെറ്റ് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഒ ബി ഡി ടൂവിൽ വരുന്ന ഒരു വാഹനമാണിത്. ഒ ബി ഡി ടു എന്ന് പറയുമ്പോൾ ലാപ്ടോപ്പൊക്കെ കണക്ട് ചെയ്ത് വാഹനത്തിൻ്റെ കംപ്ലയിൻസ് കണ്ടുപിടിക്കാൻ പറ്റും. ടെക്നീഷ്യൻസിനൊക്കെ കുറച്ചുകൂടെ ഫേവർ ചെയ്തിട്ട് കമ്പനി ഇപ്പോൾ വാഹനം കൊണ്ടുവന്നിട്ടുണ്ട്. വലിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെ വരുന്നുണ്ട്. മൂന്നോ നാലോ പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. നമ്മുടെ ഗവൺമെൻറ് രണ്ടുപേരെ അംഗീകരിക്കുന്നുള്ളൂ എങ്കിൽ പോലും. വാഹനം ലുക്ക് വൈസ് വരുമ്പോൾ വളരെ വളരെ സൂപ്പറാണ് കാണാനായിട്ട്. നമുക്ക് നാല് കളറിൽ ഈ വാഹനം അവൈലബിൾ ആണ്. മൂന്ന് വേരിയൻറ്റിൽ ഡ്രമ്മ്, ഡിസ്ക്, സ്മാർട്ട് കണക്റ്റ് അങ്ങനെ വരുന്നുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ഈ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ. മറ്റ് മൂന്ന് കളറ് വരുമ്പോഴും അതിൽ ഡിസ്ക് ഇല്ലാതെ ഡ്രമ്മിൽ നമുക്ക് വാഹനം മേടിക്കാൻ പറ്റും. ഈ ഒരു കളറിൽ ഡിസ്ക് വേരിയൻ്റ് ആണ്. ഇതിൽ സ്മാർട്ട് കണക്റ്റ് എന്ന് പറഞ്ഞ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലൊരു വാഹനം വന്നിട്ടുണ്ട്. എൽ സി ഡി ഡിസ്പ്ലേയിലാണ്. അത്യാവശ്യം അത്യാവശ്യത്തിനപ്പുറം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കിഡിലൻ ഹെഡ് ലാമ്പ് ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട് വൈസർ, സൈഡിൽ ക്രോം ഫിനിഷ് വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു വൈസർ വരുന്നുണ്ട്. ബ്രേക്കിംഗ് സിസ്റ്റം വരുമ്പോൾ front disc brake, back combi brake സിസ്റ്റമാണ് വരുന്നത്. ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ പറയാൻ എനിക്കറിയത്തില്ല. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് വരുന്നുണ്ട് സൈഡ് സ്റ്റാൻഡിൽ. ഇതാ ഇവിടെ സ്റ്റാൻഡിൻ്റെ ഒരു സിമ്പൽ കാണിക്കുന്നുണ്ട്. കുട്ടി
ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് ഫൈവ് പോയിൻറ്റ് വൺ ലിറ്ററാണ്. അപ്പോൾ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ നല്ലൊരു കിടിലൻ വണ്ടിയായിട്ട് പരിഗണിക്കണം.
വാഹനത്തിൻ്റെ ചില പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കൈ കൊടുക്കുന്നതിനനുസരിച്ച് വാഹനം മുന്നോട്ട് പോകത്തില്ല. അതായത് നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ വരുന്നൊരു പവർ പറന്നുള്ളൊരു പോക്കൊന്നും നമുക്കിതിൽ നടക്കത്തില്ല. അത്യാവശ്യം റണ്ണിങ് ടൈമിൽ കയറി കയറി വരും എന്നുള്ള ഒരു രീതിയല്ലാതെ കൈ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പറന്നു പോകുന്നൊരു പരിപാടി ഇതിൽ വരത്തില്ല. ഒരു ഫാമിലി യൂസ് എന്ന് പറയുമ്പോൾ അതൊരു ഗുണം തന്നെയാണ്, നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ വരുന്നുള്ളൂ. മറ്റു രീതിയിലുള്ള വാഹനം കിടിലൻ തന്നെയാണ്.